ഹലോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ലക്ഷദ്വീപിലെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനുള്ള റാലി കാര്യങ്ങളാണ്. നമ്മൾ തുടർ പാർട്ടായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇത് ഒമ്പത് മിനിറ്റ് സെക്ഷൻ നമ്മൾ അടുത്ത പാർട്ടാക്കിയിട്ട് ബാക്കിയും കൂടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാൻ നമ്മൾ കാര്യങ്ങൾ പറയാം. അതായത് രാവിലെ ആയതുകൊണ്ട് നമ്മുടെ കണ്ണൊക്കെ റെഡ് കളറായിട്ടുണ്ടാവും. അതായത് നമ്മൾ ഇപ്പം അവിടുത്തെ കാ നേരം ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുള്ളൂ. രാവിലെ ഏഴ് മണി സമയമാണ്. അപ്പോൾ ദഫിൻ്റെ മക്കളെല്ലാം മാറ്റി വന്ന് വന്നിട്ടുണ്ട്. നമ്മളെ ഡ്രസ്സ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ഇങ്ങനെയാണ്. തലയിൽ ഷോൾ ചുറ്റി അതിനിടയിൽ തൊപ്പിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കന്തൂറിയാണ് ഇട്ടിട്ടുള്ളത്. അന്തരീക്ഷത്തിൽ എന്താ പറയാ, ഫുള്ള് മൗലൂദ് കാര്യങ്ങൾ എല്ലാം ആണ് ലക്ഷദ്വീപിൽ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ അവിടെ കൊടി ഉയർത്താണ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അതേപോലെ തന്നെയാണ് പന്ത്രണ്ടിന് രാവിലെ. ഇവിടെ പന്ത്രണ്ട് റബീഉൽ പന്ത്രണ്ട് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ആയിരുന്നു റബീഉൽ പന്ത്രണ്ട്. അപ്പം അന്ന് നമ്മുടെ നാട്ടിലൊക്കെ തിങ്കളാഴ്ച വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ രാവിലെ തന്നെ കൊടി ഉയർത്തുന്ന രംഗാണ് ഇപ്പൊ വീഡിയോയിൽ കാണുന്നത്. ആ അറബാന അറബാന നമ്മൾ അങ്ങനെ തന്നെയല്ലേ പറയാ, അറബാനയിലാണ് ഒരു ബോക്സ് ഉള്ളത്. അത് ഉരുട്ടി കൊണ്ടുപോകും. അതിൽ അതിൽ തന്നെ എന്താ സെപ്പറേറ്റ് പാട്ട് പാടുന്ന ആളുകളുണ്ട്. ബൈത്ത്, അതായത് പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈത്ത്. അങ്ങനെ ദുആ ചെയ്ത് റാലി തുടങ്ങാൻ നിൽക്കുകയാണ്. നമ്മുടെ റാലിയുടെ സ്റ്റാർട്ടിംഗ് ആണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കേ, ഓരോ വർഷം കടന്നു വരുമ്പോൾ, അതായത് ഇവർ ശരിക്കും മൂന്നാം പെരുന്നാളാണ് ഈ റബീഉൽ അവ്വൽ. റാലി ഇങ്ങനെ ഉസ്താദുമാര് ഫ്രണ്ടിൽ, തൊട്ട് ബാക്കിൽ അറബാന ദിക്ർ സംഘം, അതിന് ബാക്കിൽ കുഞ്ഞു മക്കളുടെ ദഫ്, അതിന് തൊട്ട് ബാക്കിൽ ഫ്ലവർ ഷോ. ഇങ്ങനെയാണ് റാലി ഉള്ളത്. നമ്മുടെ നാട്ടിൽ ഉസ്താദുമാർക്കും ഫ്രണ്ടിലാണ് കുഞ്ഞുമക്കളെ ദഫ് ഉണ്ടാവുക. അതെനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി ഫസ്റ്റ് ടൈമിൽ. പിന്നെ അതങ്ങോട്ട് മനസ്സിനെ പാകപ്പെടുത്തി. കാരണം ദഫ് ടീമിനെ മുൻപിൽ നിർത്തണമെന്ന് ഞാൻ ഒരുപാട് ആളുകളോട് പറഞ്ഞു, കരയിലൊക്കെ ഇങ്ങനെയാണ്. പക്ഷെ അവർ പറഞ്ഞത് ഇവിടെ അങ്ങനെ നടക്കില്ല, ഇവിടെ അറബാന വലിയ മക്കളെ, സോറി വലിയ ആളുകളുടെ അറബാന ഫ്രണ്ടിൽ വരണമെന്നാണ് ഇവർ ന്യായീകരിച്ചത്. അത് എനിക്കൊരിക്കലും യോജിപ്പില്ല.
അവിടുത്തെ ബൈത്ത് നോക്കിയേ, അതായത് പ്രത്യേക തരം ഈണത്തിലാണ് അവർ പാട്ട് പാടുക. വളരെ സ്ലോ ആയിട്ടാണ് ഓരോ ബൈത്തുകളും എനിക്ക് ഫീലിംഗ് ആയത്. നമ്മുടെ നാട്ടിലുള്ള അതേ ഒരു നാട്ടിലുള്ള ബൈത്തുകളോട് യാതൊരു സെയിം ബൈത്തുകൾ പാടുകയാണെങ്കിൽ പോലും ഈണം യാതൊരു സാമീപ്യമില്ലാത്ത രൂപത്തിലാണ് ലക്ഷദ്വീപിലെ ബൈത്താണെങ്കിലും പാട്ടാണെങ്കിലും ഉള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, കണ്ടിന്യൂ ആയിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുതേ. ഒരിക്കൽ കൂടെ പറയാ, ഈ റാലി നടക്കുന്നത് ലക്ഷദ്വീപിലെ ചെത്തിലത്ത് എന്ന് പറയുന്ന ഒരു ദ്വീപിൽ നിന്നാണ്. ഫതഹുൽ റഹ്മാൻ മദ്രസയുടെ നബിദിന റാലിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഈ പ്രവാചക പ്രകീർത്തനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായ ഫീലിംഗ് എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. കാരണം നമ്മുടെ ചെറുപ്പത്തിൽ നാട്ടിലുള്ളവരോടാ പറയുന്നത്, നമ്മുടെ ചെറുപ്പത്തിൽ ഇതുപോലെ ദഫ് കൊട്ടിപ്പോയവരാരൊക്കെയുണ്ട്, ആരൊക്കെ മക്കൾ ഇതുപോലെ ദഫ് കളിക്കുന്നുണ്ട്, അവർ കൂടെ കമന്റ് ചെയ്യണം. ഓക്കെ, നല്ല നല്ല കമന്റ് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. അപ്പം നല്ല നല്ല കമന്റുകൾ എഴുതാൻ നോക്കുക. ഓക്കെ, ഈ വീഡിയോയിൽ അതായത് നമുക്ക് എന്തെങ്കിലും നമ്മളിപ്പോൾ ഈ അയക്കുന്ന വോയിസിന് വല്ല പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്ന പാഠങ്ങൾ ഒരുപാടുണ്ട്. അതായത് തൻ്റെ മോൾ ഫാത്തിമ കട്ടാൽ ആ കൈ വരെ മുറിക്കണമെന്ന് പഠിപ്പിച്ച നീതിമാനാണ് മുത്തുനബി. എന്തിന് യത്തീമായ മക്കളെ മുൻപിൽ വെച്ച് നമ്മുടെ മക്കളെ താലോലിപ്പിക്കരുത് എന്നും അങ്ങനെ താലോലിച്ചാൽ ആ യത്തീമായ മക്കൾക്ക് എത്രമാത്രം സങ്കടമുണ്ടാവുമെന്നും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുമല്ല, തൻ്റെ മാതാവിനോട് തൻ്റെ പിതാവിനോട് ചേ എന്ന് പോലും പറയരുതെന്ന് പഠിപ്പിച്ച മുത്തുനബി. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച ത്വാഹാ നബി. പറയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് ഇപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
ലക്ഷദ്വീപിലെ ദിക്ർ ബൈത്ത് അതിൻ്റെ കളിയാണ് മുൻപിൽ കാണുന്നത്. അപ്പൊ അതൊന്ന് നമുക്ക് കാണാം. പൂർവികർ കൊണ്ടുവന്ന അതേ പൈതൃകം പിന്തുടരുന്ന ഇവരുടെ മനസ്സിനെയും ഇവരുടെ ചിന്താഗതികളെയും നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. കാരണം അതേ രൂപത്തിലാണ് ഇവർ കളിക്കുന്നത്. അതാണ് ഇവരെ പ്രത്യേകത. നമ്മുടെ കേരളത്തിലുള്ള നബിദിനാണെങ്കിൽ എങ്ങനെ മ്യൂസിക് പാട്ടുകൊണ്ടും ഡാൻസ് കൊണ്ടും വളരെ ഹറാമായ പേക്കൂത്തുകൾ കാണിക്കുമ്പോൾ ലക്ഷദ്വീപിൽ ഈ ഒരു പ്രവൃത്തികൾ വളരെ സന്തോഷം തോന്നുന്നു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇവരെ പ്രവർത്തനങ്ങൾ, ഇവരെ റാലി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ. അങ്ങനെ അവിടുന്ന് മധുര പലഹാരങ്ങളും പാനീയങ്ങളും കുടിച്ചിട്ടാണ് ഈ മക്കൾ അവിടുന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. റാലി മുന്നോട്ട് തന്നെ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുഞ്ഞാണ് ജനിക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ, പെൺകുഞ്ഞാണ് ജനിച്ചു എന്നറിഞ്ഞാൽ കുഴിച്ചു മൂടുന്ന ആറാം നൂറ്റാണ്ടിലെ ആ സമൂഹം. ലക്ഷദ്വീപിലെ ചരിത്രം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപിലെ പെൺകുഞ്ഞുങ്ങൾക്കാണ് കൂടുതൽ പരിഗണന. കാരണം അവിടെയുള്ള മെത്തേഡ് എന്നു വെച്ചാൽ ശരിക്ക് പുരുഷന്മാർ സ്ത്രീയുടെ വീട്ടിലാണ് വിവാഹം കഴിഞ്ഞാൽ നിൽക്കേണ്ടത്. നമ്മുടെ കണ്ണൂരൊക്കെ ഉള്ള അതേ സിസ്റ്റമാണ് ലക്ഷദ്വീപിൽ. അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പാർട്ട്, ഏകദേശം ഒൻപത് മിനിറ്റ്. നമ്മൾ നെക്സ്റ്റ് വീഡിയോ നമ്മൾ അടുത്ത പാർട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അത് കാണാനുണ്ട്. കണ്ണഞ്ചിപ്പിക്കുന്ന ദഫിന്റെ ദഫിന്റെ താളവും ദിക്റുകളുടെ മുട്ടലും പല കാര്യങ്ങളും നമ്മൾ അടുത്ത വീഡിയോയിലാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം എന്തായാലും നമ്മൾ അടുത്ത അപ്പൊ നമ്മൾ വീഡിയോ നിർത്തുകയാണ്.
കാണണം.
ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.